നമ്മുടെ നാടിൻ്റെ പൊതുവായ പുരോഗതി അതിനകത്തും നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു ഈ ഘട്ടത്തിൽ വലിയ തോതിലുള്ള ശത്രുതാ മനോഭാവം സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ് പക്ഷെ അത്തരമൊരു മനോഭാവത്തോടെ നമ്മളെ സഹായിക്കാൻ ബാധ്യതപ്പെട്ടവർ ഇടപെടുന്നതും നാം കണ്ടു ഇപ്പം കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ നാടിൻ്റെ പദ്ധതി രാജ്യത്തിൻ്റെ അഭിമാന പദ്ധതി വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്തു ആ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അവസാനം പറഞ്ഞു സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് വികസന കാര്യങ്ങളിൽ ഏകോപിതമായി നീങ്ങണം അതിൻ്റെ ഇത് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി അദ്ദേഹത്തെ യാത്രയാക്കാൻ എയർപോർട്ടിൽ പോയപ്പോൾ അവസാനം വിമാനത്തിൽ കയറുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇവിടെ വന്നതിന് നന്ദി അതോടൊപ്പം അവസാനം പറഞ്ഞ വാചകത്തിനും നന്ദി കേന്ദ്രവും സംസ്ഥാനവും ഒന്നിച്ച് വികസന കാര്യങ്ങൾക്ക് ഏകോപിതമായി നീങ്ങണം എന്ന് പറഞ്ഞതിന് പ്രത്യേക നന്ദി എന്ന് പറഞ്ഞു മറുപടി പറഞ്ഞില്ല വലിയൊരു ചിരിയായിരുന്നു മറുപടി എന്തുകൊണ്ടാണ് ചിരി ചിരിമാ ചിരിയിലൊതുക്കിയത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം ഈ കാലയളവിൽ നമുക്ക് കാണാൻ കഴിയാതിരുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ആ വാചകത്തിലുണ്ടായത് പക്ഷേ നാം എപ്പോഴും പ്രതീക്ഷിക്കുന്നത് സംസ്ഥാനം മുന്നോട്ട് പോവുക എന്നത് സംസ്ഥാനത്തിൻ്റെ മാത്രം പങ്കാളിത്തത്തോടെ മാത്രമല്ല ഉണ്ടാകേണ്ടത് അതിൽ വലിയ പങ്ക് കേന്ദ്രത്തിന് വഹിക്കാനുണ്ട് ആ പങ്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചില്ല എന്നതാണ് ഒരു സംസ്ഥാനമെന്ന നിലക്ക് നമ്മെ വേദനിപ്പിക്കുന്ന കാര്യം നമ്മൾ പിടിച്ചു നിന്നത് നമ്മുടെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചതുകൊണ്ടാണ് കോവിഡ് ഘട്ടത്തിൽ എല്ലായിടവും തകർന്നുപോയി നമുക്കും വലിയ തിരിച്ചടിയാണ് ഏറ്റത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായപ്പോൾ നമ്മുടെ തനത് വരുമാനം എൺപത്തി എഴുപത്തി രണ്ട് ദശാംശം എട്ട് നാല് ശതമാനമായി ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു ഇത് നമ്മുടെ നാടിൻ്റെ ജനങ്ങളുടെ ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഭാഗമായി സംഭവിച്ചതാണ് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ മാത്രം തനത് വരുമാനം കണക്കെടുത്താൽ നമ്മുടെ തനത് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടിയിൽ നിന്ന് എൺപത്തൊന്നായിരം കോടിയായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു ആകെയുള്ള തനത് വരുമാനം അൻപത്തയ്യായിരം കോടിയിൽ നിന്ന് ഒരു ലക്ഷത്തി നാലായിരം കോടിയായി വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു ഇതുകൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാനായി വലിയ തോതിലുള്ള ഉണ്ടാവുകയും അതിന് ആവശ്യമായ സഹായമല്ല ഒരു സഹായവും ലഭിക്കാതിരിക്കുകയും ചെയ്തിട്ടും അതോടൊപ്പം സാമ്പത്തികമായി അങ്ങേയറ്റം ശ്വാസം മുട്ടിക്കുന്ന നടപടികളുണ്ടായിട്ടും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് തനത് വരുമാനത്തിലുണ്ടായ വർധനവിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ സാധാരണ ഒരു സംസ്ഥാനത്തിൻ്റെ വരുമാനമെന്ന് പറയുമ്പോൾ തനത് വരുമാനമുണ്ട് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട സഹായവും മറ്റ് വരുമാനങ്ങളുമുണ്ട് അതോടൊപ്പം സംസ്ഥാനം കടത്തിലൂടെ ലഭ്യമാക്കുന്ന വരുമാനവുമുണ്ട് ഈ കടത്തിൻ്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രചരണം നമ്മുടെ നാട്ടിൽ നടക്കുകയാണ് അതിൻ്റെ ഭാഗമായി വല്ലാതെ കടം വർദ്ധിച്ചിരിക്കുന്നു എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് നമ്മുടെ പൊതുകടവും ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അന്തരം അത് വർദ്ധിക്കുകയല്ല കുറഞ്ഞു വരികയാണ് മുപ്പത്താറ് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനമായി കുറക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു യഥാർത്ഥത്തിൽ ഇനിയും കുറയാനാണ് പോകുന്നത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെലവിട്ടുകൊണ്ട് നടപ്പാക്കുന്ന പദ്ധതികളുണ്ട് ആ പദ്ധതികളിൽ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ഒരു പ്രവണത സംസ്ഥാനത്തിൻ്റെ വിഹിതം വർദ്ധിക്കുകയാണ് കേന്ദ്രവിഹിതം ചുരുങ്ങുകയാണ് ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെലവിൻ്റെ എഴുപത് ശതമാനത്തോളവും സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടി വന്നത് കേരളം കേരള സംസ്ഥാനമാണ് വഹിക്കേണ്ടി വന്നത് എന്നാൽ ഈ വർഷം ഏപ്രിൽ ഒന്നോട്ട് തുടങ്ങിയ സാമ്പത്തിക വർഷം എഴുപതായിരിക്കില്ല എഴുപത്തഞ്ച് ശതമാനമായി വർദ്ധിക്കാനിടയുണ്ട് എന്നാണ് കണക്കാക്കുന്നത് അപ്പോൾ ഇത്രയെല്ലാം ബാധ്യതകൾ വർദ്ധിക്കുന്ന ഘട്ടത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് നമ്മുടെ ആഭ്യന്തര ഉൽപാദനത്തിൽ വന്ന വളർച്ചയുടെ ഭാഗമായ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാടിനു മുന്നിൽ അവതരിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട് അതിൻ്റെ ഭാഗമായി ഈ കാര്യങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരാതിരിക്കാനാണ് അത്തരം ആളുകൾക്ക് താല്പര്യം